പത്തനംതിട്ടയിൽ ബിജെപി വിട്ട കാപ്പ പ്രതിയെ സിപിഐഎം മാലയിട്ട് സ്വീകരിച്ചതിൽ വിവാദം. ന്യായീകരിക്കുന്നു സിപിഎമ്മും വിമർശിക്കുന്നു ബിജെപിയും. പാർട്ടിയിലെത്തിയ ശരൺ ചന്ദ്രന്റെ പേരിൽ രാഷ്ട്രീയ കേസുകൾ മാത്രമാണുള്ളത് എന്ന് സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. ക്രിമിനലുകളെയാണ് സിപിഐഎം സ്വീകരിച്ചതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
കഴിഞ്ഞ മാസം ജയിലിൽ നിന്നിറങ്ങിയ ശരൺചന്ദ്രൻ ഉൾപ്പെടെ ബിജെപി വിട്ടെത്തിയ 60ഓളം പേർക്കാണ് പത്തനംതിട്ട കുമ്പഴയിൽ സിപിഐഎം സ്വീകരണം നൽകിയത്. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ശരൺ ഉൾപ്പെടെയുള്ളവരെ മാലയിട്ട് സ്വീകരിച്ചത് സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. സിപിഐഎം പ്രവർത്തകരുമായുള്ള സംഘർഷവും സ്ത്രീകൾക്കെതിരായ അതിക്രമവും ഉൾപ്പെടെ 20ഓളം കേസുകളിൽ പ്രതിയായ ശരണിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് വിവാദമായതോടെ ന്യായീകരണം. കാപ്പ നിയമപ്രകാരം ശരണിന് താക്കീത് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും സ്ത്രീക്കെതിരായ അതിക്രമ കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നും കെ പി ഉദയഭാനു.
ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായതിൽ നിന്ന് അതിൽ നിന്ന് മോചനമായി കഴിഞ്ഞാലും മാധ്യമങ്ങൾ അവരെ വിടില്ല എന്നുള്ളതാണ്. സാമൂഹ്യ വിരുദ്ധൻ എന്ന് പറയുന്നത് പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കേണ്ട കേസല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
നേരിന്റെ പാതയിലേക്ക് എത്തുന്നവരെ സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് മന്ത്രി വീണ ജോർജ്.
സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവർ തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
തെറ്റു ചെയ്തതിന്റെ പേരിൽ ബിജെപി ഒഴിവാക്കിയവരെയാണ് സിപിഐഎം ഹരിചന്ദ്രനെ പോലെ സ്വീകരിച്ചതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ശരൺചന്ദ്രനെ സ്വീകരിച്ചതിൽ സിപിഎമ്മിൽ തന്നെ ഒരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. ക്രിമിനൽ ബന്ധമുള്ളവരെ പാർട്ടി സംരക്ഷിക്കില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ദിവസം തന്നെയാണ് പത്തനംതിട്ടയിലെ നേതൃത്വം കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 പത്തനംതിട്ട.